നമസ്കാരം. ഒരു ഭാഗത്ത് ചൈന അഞ്ചും ആറും തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ അവരുടെ അണിയറയിൽ വികസിപ്പിച്ചതിന് ശേഷം അത് അവരുടെ എയർഫോഴ്സിൽ ഇൻഡക്റ്റ് ചെയ്ത് അവരുടെ വായുസേനയുടെ ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, മറുഭാഗത്ത് India ഇപ്പോഴും 4.5 തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും വാങ്ങുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. 4.5 ശ്രേണിയിലുള്ള 114 ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ വാങ്ങുവാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ് ചിലവാക്കാൻ പോകുന്നത് ഏകദേശം 20 ബില്യൺ ഡോളേഴ്സാണ്. ചൈന ആറാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ വികസിപ്പിച്ചെടുത്ത് അത് അവരുടെ എയർഫോഴ്സിൽ ഇൻഡക്റ്റ് ചെയ്ത് അവരുടെ എയർഫോഴ്സിൻ്റെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ 114 4.5 തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ വാങ്ങുവാനുള്ള ഇന്ത്യയുടെ തീരുമാനം ഉടൻ തന്നെ നിർത്തിവെക്കണമെന്നാണ് ഇന്ത്യയിലെ പല എയർഫോഴ്സ് വിദഗ്ധന്മാരും ഇന്ത്യൻ ഗവൺമെൻറ്റിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത്, India എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ എയർക്രാഫ്റ്റായ F-35 അമേരിക്കയിൽ നിന്നോ, അതല്ല Russia യുടെ അഞ്ചാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റായ SukhoibSU 57 stealth fighter Russia യിൽ നിന്നോ പെട്ടെന്ന് തന്നെ വാങ്ങുവാനുള്ള കരാറിൽ ഒപ്പിടണമെന്നാണ്. അങ്ങനെയൊരു തീരുമാനം പെട്ടെന്ന് തന്നെ എടുക്കുന്നില്ല എങ്കിൽ India ചൈനീസ് മിലിറ്ററിയിൽ നിന്നും വരും കാലങ്ങളിൽ വലിയ സൈനിക ഭീഷണി നേരിടേണ്ടതായി വരും. ചൈന ഇതിനോടകം തന്നെ നൂറുകണക്കിന് ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ചൈനീസ് എയർഫോഴ്സിൽ ഇൻഡക്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.